ഇന്ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. സംസ്ഥാനത്തെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ അഞ്ചിരട്ടിയോളം വർദ്ധിച്ചതായി ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ. യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമിടയിലെ സിന്തറ്റിക് ലഹരി ഉപയോഗം തിരിച്ചറിയാൻ പോലും പ്രയാസകരമാണ്. അതേസമയം വിദ്യാഭ്യാസപരമായും സാമ്പത്തികപരമായും മുന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികളാണ് മയക്കുമരുന്നിന് കൂടുതലായും ഇരകളാകുന്നതെന്നും എക്സൈസ് ഉന്നത ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു.
യുവാക്കൾക്കിടയിൽ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉപയോഗം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. കഴിഞ്ഞ 2 വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടുണ്ടായ കുറ്റകൃത്യങ്ങൾ അഞ്ചിരട്ടിയോളം വർദ്ധിച്ചുവെന്നാണ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. സമൂഹത്തിലുണ്ടായ മാറ്റത്തെ കോവിഡിനു ശേഷവും മുമ്പും എന്ന് രണ്ട് തട്ടിലായി കാണുമ്പോൾ ഏറ്റവും അധികം പ്രതിഫലിക്കുന്നത് പുതുതലമുറയിലെ വളർച്ചാഘട്ടമാണ്. അടച്ചുപൂട്ടലിന്റെ കാലത്തുണ്ടായ മാനസിക പിരിമുറുക്കവും സംഘർഷവും സാമ്പത്തിക സ്രോതസ് കണ്ടെത്താനുള്ള ശ്രമവും ലഹരിക്കടത്ത് അനിയന്ത്രിതമായി വർദ്ധിക്കാൻ കാരണമായി. സിന്തറ്റിക് ലഹരിയുടെ വ്യാപനം വിദ്യാർത്ഥികളെപ്പോലും പിടിമുറുക്കിയത് ഇവ സുലഭമായി കിട്ടുന്ന സാഹചര്യം വന്നപ്പോഴാണ്. ഇതിന് തെളിവാണ് സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പുറത്തുവിടുന്ന കണക്കുകൾ. 2016 മുതൽ 2020 വരെയുള്ള വർഷങ്ങളിൽ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ ശരാശരി 7000-ത്തോളം മാത്രമായിരുന്നു. എന്നാൽ 2021-ലും 2022-ലും കുറ്റകൃത്യങ്ങൾ അഞ്ചിരട്ടിയും ആറിരട്ടിയുമായി കുതിച്ചുയരുന്ന കാഴ്ചയാണുണ്ടായത്. 2024 ഏപ്രിൽ ആയപ്പോൾ തന്നെ 7091 കുറ്റകൃത്യങ്ങളാണ് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
രക്ഷിതാക്കൾ വേണ്ട രീതിയിൽ ജാഗ്രത കാണിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കുറച്ചെങ്കിലും, എല്ലാവരും എന്നല്ല നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കുട്ടികൾ അവരുടെ ചില നമ്മൾ ബന്ധപ്പെടുമ്പോൾ നമുക്കറിയാം, സ്കൂളുകളിൽ പറഞ്ഞു വിട്ടാൽ തീർത്തും സ്കൂൾ അധികൃതരുടെ മാത്രം ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്ന രീതിയിലെ കാഴ്ചപ്പാടിലുണ്ട്. അപ്പോൾ വീട്ടുകളിൽ നമ്മളൊരു ദിവസം 24 മണിക്കൂറുണ്ടെങ്കിൽ മൂന്നിലൊന്നോ നാലിലൊന്നോ സമയം മാത്രമേ സ്കൂളുകളിലെത്തുന്നുള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ രക്ഷിതാക്കളുടെ പാരൻസിൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ അതിന് ശരിയായ രീതിയിലുള്ള ഇടപെടൽ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് വീട്ടിൽ നിന്ന് തന്നെയാണ് വേണ്ടതെന്നുള്ള ഒരു വസ്തുതയാണ്.
യുവാക്കളെയും വിദ്യാർത്ഥികളെയും ഏറ്റവും അധികം ആകർഷിക്കുന്ന സിന്തറ്റിക് ലഹരികൾ തിരിച്ചറിയാൻ പോലും പ്രയാസകരമാണ്. സിന്തറ്റിക് ലഹരി വസ്തുക്കൾക്ക് വിലയേറുന്നതിനാൽ സാമ്പത്തികമായി മുന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികളാണ് കൂടുതലും ഇരകളാകുന്നതെന്ന് എക്സൈസ് ഉന്നത ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു.
അപ്പോൾ മയക്കുമരുന്നിൻ്റെ ഒക്കെ ഉപയോഗം എന്ന് പറഞ്ഞാൽ സിറ്റികളിലും ടൗണുകളിലുള്ള ഉന്നത നല്ല വിദ്യാഭ്യാസവും നല്ല അറിവും നല്ല സാമ്പത്തിക ശേഷിയും ഒക്കെ ഉള്ള കുടുംബത്തിലെ കുട്ടികളൊക്കെയാണ് മയക്കുമരുന്ന് കേസുകളൊക്കെ വരുന്നത്. മയക്കുമരുന്നൊക്കെ കുറച്ച് കാശ് നല്ല ചിലവുള്ള എക്സ്പെൻസുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരു സാധാരണ പാവപ്പെട്ട നാട്ടിലെ കൂലിപ്പണിയെടുക്കുന്ന ഒരാളുടെ മക്കൾക്കൊന്നും അത്ര എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റില്ല.
അതേസമയം സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണം കാര്യക്ഷമമായി മുന്നോട്ടു പോകുന്നതിനാൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് രക്ഷിതാക്കളും അധ്യാപകരും വളരെയേറെ ബോധവാന്മാരാണ്. എല്ലാ സ്കൂളുകളിലും മുഴുവൻ സമയവും എക്സൈസിന്റെ നിരീക്ഷണം ഉറപ്പാക്കുക എന്നത് പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളും അധ്യാപകരും ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കുകയും കൃത്യസമയത്ത് ഇടപെടൽ നടത്തുകയും വേണം. ഇതിലൂടെ മാത്രമേ വരും തലമുറയെ കാര്യപ്രാപ്തിയോടെ കൈപിടിച്ചുയർത്താനാകൂ എന്നും അധികൃതർ ഓർമ്മിപ്പിക്കുന്നു. അൻഫ്ലി ഡിസൂസ, Amrita News, Thiruvananthapuram.